രാജ്യത്ത് ആദ്യമായി ഗവൺമെന്റ് മേഖലയിൽ സമ്പൂർണമായി എയർ കണ്ടീഷൻ ചെയ്ത കെട്ടിടത്തോടു കൂടിയ മോഡൽ ഹൈടെക് സ്കൂൾ മലപ്പുറം നഗരസഭയിൽ നിർമ്മാണം പൂർത്തിയായി എട്ട് ക്ലാസ് റൂമുകൾ കമ്പ്യൂട്ടർ ലാബ് ലൈബ്രറി സ്റ്റാഫ് റൂം എച്ച് എം റൂം തുടങ്ങി മുഴുവൻ ഭാഗവും എയർ കണ്ടീഷൻ ചെയ്തതാണ് കെട്ടിടം രാജ്യത്തെ ആദ്യമായി ഗവൺമെന്റ് മേഖലയിൽ സമ്പൂർണമായി എയർ കണ്ടീഷന് ചെയ്ത കൂടിയ മോഡേൺ ഹൈടെക് സ്കൂൾ മലപ്പുറം നഗരസഭയിൽ നിർമ്മാണം പൂർത്തിയായി എട്ട് ക്ലാസ് റൂമുകൾ കമ്പ്യൂട്ടർ ലാബ് ലൈബ്രറി സ്റ്റാഫ് റൂം എച്ച് എം റൂം തുടങ്ങി മുഴുവൻ ഭാഗവും എയർ കണ്ടീഷന് ചെയ്തതാണ് കെട്ടിടം പതിനായിരത്തോളം സ്ക്വയർ ഫീറ്റ് ഉള്ള ഗ്രൗണ്ട് ഫ്ലോറിന് പുറമെ ഒന്നും രണ്ടും നിലകളിലായാണ് സമ്പൂർണമായും എയർ കണ്ടീഷൻ ക്ലാസ് റൂമുകൾ നിർമ്മിച്ചത് സാധാരണ ബെഞ്ച് ഡെസ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി മോഡേൺ എഫ് ആർ ഡെസ്കുകളാണ് സ്കൂളിലെ ക്ലാസുകളിലും വിദ്യാർത്ഥികൾക്കായി തയ്യാറാക്കിയത് കൂടാതെ ഓരോ നിലയിലും പ്യൂരിഫൈഡ് വാട്ടർ ക്യൂസ്കുകൾ മുഴുവൻ ക്ലാസ് മുറികളിലും ഡിജിറ്റൽ സ്ക്രീനുകൾ സ്കൂൾ മുഴുവനായി ഇന്റഗ്രേറ്റഡ് സൗണ്ട് സിസ്റ്റം തുടങ്ങി സമ്പൂർണമായും ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് മോഡേൺ ഹൈടെക് ഗവൺമെന്റ് എൽ പി സ്കൂൾ നിർമ്മാണം പൂർത്തിയാക്കിയത് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കുട്ടികളാണ് എൽ പി സ്കൂൾ മുട്ടിപ്പടിയിൽ പഠിക്കുന്നതിൽ മഹാഭൂരിപക്ഷവും കാരണം തൊട്ടടുത്ത പ്രദേശത്ത് എയ്ഡഡ് സ്കൂളുകളുണ്ട് അൺഎയ്ഡ് സ്കൂളുകളുണ്ട് ചുരുങ്ങിയ വർഷം ഒരു ഓട്ടോറിക്ഷക്ക് പോകാൻ പോലും ജീവിതത്തിൽ സാഹചര്യമില്ലാത്ത കുടുംബത്തിലെ കുട്ടികളാണ് യഥാർത്ഥത്തിൽ ആ സ്കൂളിൽ ഇതുവരെ വന്നിരുന്നത് ഞങ്ങൾ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സമൂലമായിട്ടുള്ള ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി എല്ലാ അർത്ഥത്തിലും അത് ഘട്ടത്തിലേക്ക് എത്തി ഇന്ന് രാജ്യത്ത് ആദ്യമായിട്ട് എല്ലാ ക്ലാസ് റൂമുകളും എയർ കണ്ടീഷൻ സൗകര്യമുള്ള സ്കൂളായി ഹൈടെക് സ്കൂളായി നമ്മൾ ആ സ്കൂളിനെ മാറ്റി നൂറ് വർഷത്തോളം പഴക്കമുണ്ടായിരുന്ന മേൽമുറി മുട്ടിപ്പുടി സ്കൂളിന്റെ പഴയ കെട്ടിടം ജീർണാവസ്ഥയിലായി വിദ്യാഭ്യാസ വകുപ്പ് പ്രവേശനാനുമതി ഉൾപ്പെടെയുള്ളത് വിലക്കിയിരുന്നു മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാഡേരി വാർഡ് കൗൺസിലർ സി കെ നാജിയ ഷിഹാർ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വന്തമായി നഗരസഭാ സ്ഥലം വാങ്ങിയാണ് ആധുനിക കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കിയത് ക്ലാസ് റൂമുകളിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി വിദ്യാർത്ഥികൾക്ക് പാതരക്ഷകൾ സൂക്ഷിക്കുന്നതിന് പ്രത്യേകമായ ഷൂറാക്കുകൾ ഓരോ ക്ലാസ് റൂമിലും പ്രത്യേക ക്ലാസ് റൂം ലൈബ്രറികൾ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളാണ് കെട്ടിടത്തിൽ പൂർത്തിയാക്കിയത് കെട്ടിട നിർമ്മാണത്തിനും എയർ കണ്ടീഷണർ സൗകര്യങ്ങളും സോളാർ സിസ്റ്റവും ആധുനിക സ്കൂൾ ഫർണിച്ചറുകളും ചുറ്റുമതിൽ ഇന്റർലോക്ക് ഉൾപ്പെടെയുള്ളത് പൂർത്തിയാക്കിയ സ്കൂൾ കെട്ടിടത്തിന് ഏകദേശം അഞ്ചു കോടി രൂപയാണ് ചിലവഴിച്ചത് മലപ്പുറം നഗരസഭയുടെ തുക ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത് നിർമ്മാണത്തിന് സ്ഥലം എം എൽ എ പി ഉബൈദുള്ള ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു മോഡേൺ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഞായർ വൈകിട്ട് ഇ ടി മുഹമ്മദ് ബഷീർ എം പി നിർവഹിക്കും പി ഉബൈദുള്ള എം എൽ എ നഗരസഭ ചെയർമാൻ മുജീബ് കടേരി മറ്റ് ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും ഉദ്ഘാടനത്തിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും വൈകിട്ട് കലാസന്ധ്യയും നടക്കും ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ